നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha സബ്ജയിലിലേക്ക് പുറമെ നിന്ന് മദ്യക്കുപ്പി ഉൾപ്പെടെയുള്ള വസ്തുക്കളടങ്ങിയ പാക്കറ്റുകൾ എറിഞ്ഞുകൊടുത്ത പ്രതി പോലീസ് പിടിയിൽ. തൃക്കാക്കര സ്വദേശി വിനീതാണ് muvattupuzha പോലീസിന്റെ പിടിയിലായത്.
muvattupuzha സ്പെഷ്യൽ സബ്ജയിലിലേക്ക് പുറമേ നിന്നും മദ്യക്കുപ്പി ഉൾപ്പെടെയുള്ള വസ്തുക്കളടങ്ങിയ പാക്കറ്റുകൾ എറിഞ്ഞുകൊടുത്ത കേസിൽ ഒരാൾ പിടിയിൽ. തൃക്കാക്കര HMD colony കുന്നത്ത് കൃഷ്ണകൃപയിൽ വിനീതിനെയാണ് muvattupuzha പോലീസ് പിടികൂടിയത്. ഒരു പൊതിയിൽ മദ്യവും മിനറൽ വാട്ടറും അടങ്ങുന്ന ഓരോ കുപ്പിയും മറ്റൊരു പൊതിയിൽ 15 കൂട് ബീഡിയും മൂന്നാമത്തെ പൊതിയിൽ ലാമ്പും 7 പാക്കറ്റ് ചെമ്മീൻ റോസ്റ്റുമാണ് ഉണ്ടായിരുന്നത്. ജയിൽ വളപ്പിന് വെളിയിൽ നിന്നും ജയിലിന്റെ മതിലിന് മുകളിലൂടെ അകത്തേക്ക് വലിച്ചെറിയുകയായിരുന്നു. ബുധനാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെ അടുക്കളയുടെ പിൻഭാഗത്താണ് പൊതികൾ വന്ന് വീണത്. ജയിൽ സൂപ്രണ്ടിന്റെ പരാതിയെ തുടർന്ന് inspector BK Arun, sub inspector Vishnuraju എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.